പാചകം ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിനകത്തേക്ക് വരുന്നൊരു വാക്കാണ് കൈപുണ്യം.
അതെ.
What is your definition?
ഞാനത് ആദ്യം കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞത് ഭയങ്കരമായിട്ട് വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്ത് കഴിഞ്ഞപ്പം അതൊരു മിത്താണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ശരിക്കും ഇതൊരു പ്രാക്ടീസാണ്. എൻ്റെ മുത്തശ്ശി വളരെ നല്ല ഭക്ഷണം ഉണ്ടാക്കും, എൻ്റെ അമ്മ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞത് അതൊരു എക്സ്ക്യൂസാണ്. അത് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഏതൊരാൾക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരാൾ ഒരു 10 തവണ ഒരു മീൻകറി ഉണ്ടാക്കിയാൽ വൺ ഓഫ് the best മീൻകറിയാവും. ആ ഒരു താല്പര്യം വരിക, അല്ലെങ്കിൽ എൻ്റെ റെസിപ്പി എന്താണെന്ന് അറിയാം. അല്ലാതെ മടി പിടിച്ച് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്ക് നല്ല ഭക്ഷണം എൻ്റെ മുത്തശ്ശി ഉണ്ടാക്കി തരുമ്പോൾ അങ്ങനെ പൊക്കി പൊക്കി പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നി കൈപ്പുണ്യം. ഓക്കെ, ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം, ബട്ട് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ഒരു നല്ലൊരാൾക്ക്, അത് ഷെഫ് ആവണമെന്നില്ല, അതൊരു വീട്ടമ്മയാകാം, ആരായാലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരേ സംഭവം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ മാസ്റ്റർ ആവും. ഒരു പരിചയമില്ലാത്ത, ഇന്ത്യൻ ഫുഡ് എന്താണെന്നറിയാത്ത ബൾഗേറിയയിലൊക്കെയുള്ള ഈസ്റ്റേൺ യൂറോപ്പിലുള്ളൊക്കെ കുറെ ഷെഫുമാരല്ല, അവർ ലണ്ടനിൽ ജോലി വരുമ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് വരും, അവിടെ ജോലി കൊടുക്കും, അവർ ക്ലീനിങ് ബോയ് ആയിട്ട് വരും. പിന്നീട് നമ്മൾ പഠിപ്പിച്ചിട്ട് നല്ല ഒന്നാന്തരം മീൻകറി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് കൈപ്പുണ്യമാണ് ഒരു ബൾഗേറിയയിൽ ഒരിക്കൽ പോലും മുളക് പൊടി എന്താണെന്നറിയാത്ത ഒരാൾ നല്ല മീൻകറി ഉണ്ടാക്കി തന്നുകൊണ്ട്. ഞാൻ എൻ്റെ ഒരു ലാസ്റ്റ് 10-15 ഇയേഴ്സ് കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, കൈപ്പുണ്യമല്ല, പ്രാക്ടീസാണ്. ഏതൊരാൾക്കും നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമുക്കുള്ളിൽ തോന്നണം, എനിക്ക് ഞാൻ ഷോർട്ട് കട്ട് ഒന്നും ചെയ്യില്ല, ഉടായ്പൊന്നും ചെയ്യില്ല, അത് തേങ്ങ തിരുങ്ങണമെങ്കിൽ തിരുങ്ങിയെടുക്കും, പാല് പിഴിയണേ പിഴിഞ്ഞെടുക്കും, അല്ലെങ്കിൽ മെല്ലെ ഇളക്കി ആ 10 മിനിറ്റ് മൊബൈൽ നോക്കാണ്ട് ഇളക്കി അത് കരിയാതെ അടുക്കി പിടിക്കാതെ ഉണ്ടാക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഈ കൈപ്പുണ്യം എന്ന് പറഞ്ഞ സാധനം ആർക്കും വരും.